ആത്മബോധോദയ സംഘത്തിന്റെ ഒന്നാം നമ്പർ ശാഖയാണ് കല്ലിമേൽ ശ്രീ ശുഭാനന്ദാശ്രമം. വളരെ ചരിത്രപരമായ വളരെ പ്രാധാന്യമുള്ളൊരു ആശ്രമമാണ് കല്ലിമേൽ ആത്മപ്രകാശിനി ആശ്രമം. പ്രത്യക്ഷ രക്ഷാ ദൈവസഭ പൊയ്കയിൽ ശ്രീ കുമാര ഗുരുദേവനുമായിട്ടുള്ള സംയുക്ത മഹാസമ്മേളനങ്ങൾക്ക് വേദിയായിട്ടുണ്ട് ഈ ആശ്രമം. ആത്മസാക്ഷാത്കാരമെന്ന പരമമായ ലക്ഷ്യം നേടാനായി ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യനെന്ന വിശ്വാസത്തിൽ അടിയുറച്ച് മാവേലിക്കര ആസ്ഥാനമായി ആത്മബോധോദയ സംഘം രജിസ്റ്റർ നമ്പർ 144 1107 എന്ന സംഘടന ശുഭാനന്ദ ഗുരുദേവൻ സ്ഥാപിച്ചു. ഈ ശുഭാനന്ദ ആദർശാശ്രമമാണ് ശുഭാനന്ദ ഗുരുദേവന്റെ മഹാസമാധി സന്നിധാനം.
ദൈവത്തിന് ആനന്ദിക്കുവാൻ തക്കവണ്ണമുള്ള ഇഹലോക ജീവിതം ദൈവത്തിലേക്ക് സമർപ്പിക്കുവാൻ അങ്ങ് ആത്മലോകത്തിന് വ്യവസ്ഥപ്പെടുത്തിയതായ ആചാരാനുഷ്ഠാന ജീവിതത്തിന്റെ ഒന്നാം ദിനം ഇതായി തിങ്കളാഴ്ചയുടെ പ്രഭാതത്തിൽ 6 മണി മുതൽ ആരംഭിച്ചതായ ആരാധന അവിടുത്തെ സമാധി സന്നിധാനമായി സ്വർഗീയ ദേവാലയത്തിനുള്ളിൽ അടിയങ്ങൾ നടത്തി വരുന്ന ഓരോ യാമായാമങ്ങളിൽ അതിൽ 9 മണിയായി സമയവും തിരുമേനിയുടെ തിരുസന്നിധിയിലേക്ക് വന്ന് അപേക്ഷിപ്പാൻ തക്കവണ്ണമുള്ളതായ തൃപ്പാദങ്ങൾ, അതുപോലെ സന്യാസ സംഘം ജനറൽ സെക്രട്ടറി, അതുപോലെ തന്നെ ഇത്രയും കടന്നു വന്നതായ നിന്റെ അരുമസന്താനങ്ങൾ, കുഞ്ഞുങ്ങൾ, കുഞ്ഞുമക്കൾ, ഇതിന്റെ കമ്മിറ്റി ഭാരവാഹികൾ എല്ലാം ഏകോപിപ്പിച്ചുകൊണ്ട് ഈ സമയം 9 മണിയായി സമയവും തിരുമേനിയുടെ തിരുസന്നിധിയിലേക്ക് അടുത്തതിന്റെ ഉദ്ദേശം എന്താണെന്ന് അടിയങ്ങൾ അറിയുന്നു, അല്ലെങ്കിൽ അവിടുന്ന് അറിയുന്നു എന്നടിയങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ 15-ാം നമ്പർ സഭയുടെ കർമ്മിസ്ഥാനം വഹിക്കുന്ന കർമ്മിയും അതുപോലെ സെക്രട്ടറിയും കമ്മിറ്റി ഭാരവാഹികളും അവരുടെ സഭയുടെ വളർച്ച ഉയർച്ചയുമായി അവിടുത്തെ കുഞ്ഞുമക്കൾ വിദ്യാഭ്യാസം ചെയ്യുന്ന കുഞ്ഞുമക്കളും വേദപഠനം നടത്തിക്കൊണ്ട് അവരിന്ന് പല ശാഖകളിൽ തന്റെ പാദം സ്പർശിച്ചതായ തന്റെ ആ അനുഗ്രഹം നിലനിൽക്കുന്നതും തന്റെ നാമത്തെ ഘോഷിക്കുന്നതുമായ എല്ലാ ശാഖകളിലും അവർ ഒരുമിക്കുകയും ഇതാ കൊച്ചുനീലിയമ്മ വ്രതാനുഷ്ഠാനം ഒരുക്കിയ ആ പുണ്യസ്ഥലത്തും അവർ സന്ദർശിച്ചുകൊണ്ട് തന്റെ നാമത്തിൽ അങ്ങ് സ്ഥാപിച്ചതായ ആത്മസംഘത്തിന്റെ ഏതെല്ലാം പുണ്യസ്ഥലമുണ്ടോ അവിടെയെല്ലാം നിന്റെ കുഞ്ഞുങ്ങളുമായി ഇതാ ആ ശാഖാകർമ്മിയും അതിന്റെ ഭാരവാഹിത്വം വഹിക്കുന്ന ഏവരും എന്റെ ക്ലാസ് വിദ്യാർത്ഥികളും അധ്യാപകരും എല്ലാം യോജിച്ചുകൊണ്ട് തന്റെ നാമത്തിൽ ആ പ്രദേശങ്ങളെല്ലാം ചുറ്റി അവിടെയെല്ലാം എത്തി അനുഗ്രഹം പ്രാപിച്ചതിന് ശേഷം വീണ്ടും ഇതാ തന്റെ തിരുസന്നിധിയിലേക്ക് സമാധി സന്നിധാനത്തിലേക്ക് കടന്നു വന്നിരിക്കുകയാണ് ഭഗവാനെ.
ഭഗവാനെ
ആകയാൽ കടന്നു വന്നിരിക്കുന്ന ഈ മക്കളെല്ലാം തൃക്കരങ്ങളിലേക്ക് ഭരമേൽപ്പിക്കുന്നു.
ഭരമേൽപ്പിക്കുന്നു,
ഇവരെ ഇപ്രകാരമുള്ള ആ കാര്യങ്ങളിൽ നിയന്ത്രിച്ചതായ യുവജന സംഘടനകളെയും മഹിളാ സംഘടനകളെയും അടിയനോർത്ത് പ്രാർത്ഥിക്കുകയാണ്.
ഭഗവാനെ.
പ്രകാരം കടന്നു വന്നിരിക്കുന്ന കുഞ്ഞുമക്കളെയും തൃക്കരങ്ങളിലേക്ക് വരമേൽപ്പിക്കുന്നു. തന്റെ സത്യവും തന്റെ ധർമ്മവും തന്റെ നിയമനാമങ്ങളെയും കുട്ടിപ്രായത്തിൽ തന്നെ അവരെ സ്വീകരിച്ചുകൊണ്ട് ഇപ്രകാരം വേദപഠനമെന്ന ആ സത്യത്തിൽ കൂടി ആത്മബോധമെന്ന അറിവിൽ കൂടി അവർ വളർന്നു വരുവാനും നാളത്തെ അവരിതിന്റെ ഭരണാധികാരികളാകുവാനും ഇതിനെ നിലനിർത്തുന്നവരും നയിക്കുന്നവരുമായി തീരുവാൻ തക്കവണ്ണം ദൈവമേ നിന്റെ കൃപയുണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ മക്കളെല്ലാം തിരുതൃക്കരങ്ങളിലേക്ക് തന്നുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. അവരെല്ലാം അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രഭാത സമയം അവരാരംഭിച്ചതായ ഈ യാത്ര ഇതാ അവിടുത്തെ തിരുസന്നിധിയിലെത്തി, സമാധി സന്നിധാനത്തെത്തി ഇതാ അവര് പാദത്തിൽ നിലനിന്നുകൊണ്ട് അങ്ങേ മഹത്വപ്പെടുത്തിക്കൊണ്ട് അവരിത് ആരാധിച്ചുകൊണ്ട് നിൽക്കുന്നു. തിരുമേനി നിന്റെ എതിർ നിന്നുകൊണ്ട് നിന്റെ കുഞ്ഞുങ്ങളെ ഓരോന്നോരോരുത്തരെയായി ഓരോന്നേയും നിന്റെ കരങ്ങളിലേക്ക് അടിയൻ ഭരമേൽപ്പിക്കുന്നു. നീ വീണ്ടെടുത്ത് രക്ഷിക്കണമേ പ്രാർത്ഥിക്കുന്നു. ഇവർ വിദ്യാഭ്യാസം ചെയ്യുന്ന കുഞ്ഞുങ്ങളാണ്. അവരുടെ വിദ്യയിലൊക്കെയും അങ്ങ് പ്രബുദ്ധരായി നിന്നുകൊണ്ട് വിജയിക്കുവാൻ തക്കവണ്ണം കൃപയുണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇവരുടെ മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇവരുടെ കുടുംബങ്ങൾ, കുഞ്ഞുമക്കൾ എല്ലാവരെയും എല്ലാ ഈ സമയം ഓർത്ത് പ്രാർത്ഥിച്ചുകൊണ്ട് അങ്ങനെ എളിയ മക്കളുടെ സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആ സഭയിൽ വന്നിരിക്കുന്ന എല്ലാ കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവർ പ്രധാനമായിട്ടും കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ആ പ്രദേശത്തെയും പ്രദേശവാസികളെ, അയൽവാസികളെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ആ സഭ നാൾക്കുനാൾ ഉയർന്ന് വളർന്നു വരുവാനും തന്റെ ആദർശത്തെ അനുഗ്രഹത്തെ ആ ലോകത്തിൽ സ്ഥാപിക്കുവാനും പ്രചരിക്കുവാനും തക്കവണ്ണം ദൈവത്തിന്റെ കൃപ അവിടെ ഉണ്ടാകണമേ, ഉണ്ടാകുമാറാകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇപ്രകാരം ഈ സന്ധ്യാസമയം മുതൽ അവിടുത്തെ തിരുസന്നിധിയിൽ നിലനിന്നുകൊണ്ട് തന്റെ മഠാധിപ തൃപ്പാദങ്ങളും ജനറൽ സെക്രട്ടറികളും അതുപോലെ സന്യാസി പരമ്പരകളൊക്കെയുമായി നിന്നുകൊണ്ട് അടിയങ്ങൾ ഈ ആരാധനകളെ ഇതാ നിന്റെ കുഞ്ഞുങ്ങൾ വന്നപ്പോൾ അവരെ സ്വീകരിച്ചുകൊണ്ട് അങ്ങോട്ട് അപേക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ആകയാൽ അതിന് കേന്ദ്ര കമ്മിറ്റി ഭാരവാഹികളും നിലകൊള്ളുന്നു. തിരുമേനി അവരെ അവരുടെ കുടുംബങ്ങളെയും സെക്രട്ടറിയെ കുടുംബത്തിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. സന്യാസി പരമ്പരകളെ അവരുടെ കുടുംബങ്ങൾക്ക് വേണ്ടി അടിയൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും കരുതണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്നീ പകൽക്കാലങ്ങളെല്ലാം അടിയങ്ങളെ കരുതിയവനായ ദൈവമേ, ഈ രാത്രികാലങ്ങൾ അടിയങ്ങളെ കരുതണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നാളത്തെ പ്രഭാതം കണ്ട് ഉണർന്നിട്ട് നിയമനാമം ജീവിച്ചാരംഭിക്കുവാൻ അടിയങ്ങളായ ഉള്ളവരാക്കി തരുമാറാകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കടന്നു വന്ന എല്ലാവരെയും തൃക്കരങ്ങളിലേക്ക് വരമേൽപ്പിച്ചുകൊണ്ട് അന്തേവാസികളായി ഇന്ന് പാചക ജോലി ചെയ്യുന്നതായ നിന്റെ പരമ്പരകളെ ഓരോരുത്തരെയും തൃക്കരങ്ങളിലേക്ക് വരമേൽപ്പിക്കുന്നു. ഇതാ ആലപ്പുഴയിൽ നിന്ന് കടന്നു വന്ന് നിർമ്മാണ പ്രവർത്തനത്തിൽ ഏർപ്പെട്ട് നിൽക്കുന്ന നിന്റെ കുഞ്ഞുങ്ങൾ, അവർക്ക് വേണ്ടി അടിയൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. അവരെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പ്രദേശത്തെയും പ്രദേശവാസികളെയും അയൽവാസികൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. തമ്പുരാനെ, രോഗികളായി പലരും കഴിയുന്നു. ആ രോഗങ്ങൾ സൗഖ്യം കൊടുക്കണമേ പ്രാർത്ഥിച്ചുകൊണ്ട് മനോജിന്റെ സഹോദരൻ രോഗിയായി തിരുവനന്തപുരം ആശുപത്രിയിൽ കഴിയാണ്. ആ രോഗത്തിനോട് സൗഖ്യം കൊടുത്ത് നമ്മുടെ ഭവനത്തിലേക്ക് കടന്നു പോകാൻ തക്കവണ്ണം ദൈവത്തിന്റെ അനുഗ്രഹം, ഗുരുനാഥന്റെ കൃപയുണ്ടാകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എവിടെയെങ്കിലും കുറവുകൾ ഭവിച്ചിട്ടുണ്ടെങ്കിൽ കുറവില്ലാത്തവനായ ദൈവമേ, നീ അടിയോട് ക്ഷമിക്കുമാറാകണമേ, ക്ഷമിക്കുമാറാകണമേ, ക്ഷമിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിയമം കൊണ്ട് യമഭൂമിയെയും അങ്ങ് തപസ് ചെയ്ത ഭൂരിവനെയും അങ്ങ് വിശ്രമിക്കുന്ന സമാധി സന്നിധാനത്തെയും അങ്ങയുടെ പ്രതിപക്ഷനായിരിക്കുന്ന ഭട്ടാരിപാദങ്ങളെയും സന്യാസ ശ്രേഷ്ഠന്മാരെയും ആചാര്യന്മാരെയും ഗുരുനാഥന്റെ എല്ലാ പ്രത്യക്ഷ കലകളെയും അടിയന്റെ സഭ ഓർത്ത് പ്രാർത്ഥിച്ചുകൊണ്ട് സർവ്വതും സത്യശുഭാനന്ദ പാദത്തിൽ പ്രാർത്ഥിച്ച് സമർപ്പിക്കുന്നു. കൃപയോട് കേട്ട് അനുഗ്രഹിക്കുമാറാകണമേ.
ആത്മബോധോദയ സംഘത്തെയും ഭക്തലോകത്തെ തന്നെയും ദുഃഖത്തിലാഴ്ത്തിയ ഒരു ദുർദിനമായിരുന്നു കൊല്ലവർഷം 1125 കർക്കിടകം 13 ശനിയാഴ്ച ആ തിരുവോണനാളിൽ അന്ന് രാത്രി 8:30 മണിയോടെ ബ്രഹ്മശ്രീ ശുഭാനന്ദ ഗുരുദേവ തിരുവടികൾ മഹാസമാധി അടഞ്ഞു. വേദനിപ്പിക്കുന്ന ആ കാഴ്ച കണ്ട് പ്രകൃതി ദേവിയും കരഞ്ഞു. അത് മഴത്തുള്ളികളായി വർഷിക്കപ്പെട്ടു.
സർവലോക സൃഷ്ടാവായ ജഗദീശ്വരനാൽ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യകുലങ്ങളിൽ വന്നു ഭവിച്ചതായ സർവവിധമായ ദോഷമേനികളെ നിഷ്കാസനം ചെയ്ത് നിഷ്കളങ്കരാക്കി തീർക്കുവാൻ വേണ്ടി കലിയുഗത്തിൽ മോക്ഷദായകനായി 10-ാമത്തെ അവതാരമായി കൽക്കിയായി ജന്മമെടുത്തു വന്ന ബ്രഹ്മശ്രീ ശുഭാനന്ദ ഗുരുദേവ തിരുവടയാൽ സ്ഥാപിതമായ 144-ാം നമ്പർ ആത്മബോധ സംഘത്തിന്റെ 45-ാം നമ്പർ ശാഖ മുക്കട ശാഖയുടെ ബാലിക ബാലന്മാരുടെ പഠനയാത്ര മഹാസമാധിയിലെത്തിയിരിക്കുന്നു. ഈ പഠന യാത്രയായി വന്നതായ എല്ലാ ശാഖാമിത്രങ്ങൾക്കും അതിന്റെ ഭാരവാഹികൾക്കും യുവജന സംഘടനക്കാർക്കും ബാലിക ബാല സംഘക്കാർക്കും എല്ലാവിധമായ അനുഗ്രഹത്തെയും നേർന്നുകൊള്ളുന്നു.
നമസ്കാരം. ലോകാരാധ്യനും പരമാചാര്യനുമായ ഭഗവാൻ ബ്രഹ്മശ്രീ ശുഭാനന്ദ ഗുരുദേവ തൃപ്പാദങ്ങളെ ഭക്തിയാദരവോടെ നമസ്കരിച്ചുകൊണ്ടും പ്രതിപക്ഷ സ്ഥാനം അലങ്കരിക്കുന്ന മഠാതൃപ്പാദങ്ങളെ, കർമാർത്താവ്, സന്യാസശ്രേഷ്ഠന്മാരേവർക്കും ഗുരുനാമത്തിലുള്ള നന്ദി നമസ്കാരത്തെ അറിയിച്ചുകൊണ്ട് ഇന്നത്തെ ഈ പുണ്യ ദിവസത്തിലെ ആത്മബോധ സംഘത്തിന്റെ ശാഖയായ 45-ാം നമ്പർ മുക്കട ശാഖയുടെ ആഭിമുഖ്യത്തിൽ ശാഖയുടെ ആചാര്യനും ഭരണസമിതിയും അതുപോലെ സൊസൈറ്റിയുടെ പ്രസിഡന്റ്, സെക്രട്ടറി, സൺഡേ സ്കൂൾ അധ്യാപകർ, അവരുടെ ഏവരുടെയും കാർമ്മികത്വത്തിലെ സൺഡേ സ്കൂൾ കുട്ടികൾക്കുള്ള ആത്മീയ പഠന ക്ലാസും അതോടൊപ്പം തന്നെ ഗുരുദേവൻ ഞാൻ വിലം ചാർത്തിയിട്ടുള്ള ആശ്രമങ്ങളിലും അതുപോലെ തന്നെ ചങ്ങനാശ്ശേരി ചാളഗ്രാമം വാഴപ്പള്ളി ശിവക്ഷേത്രവും സന്ദർശിച്ച് ഗുരുദേവന്റെ പ്രതിഷ്ഠ സ്ഥാപനമാകുന്ന മണിയാണ്ടയിൽ ശാഖ, അതുപോലെ തന്നെ കുട്ടമ്പേര് പുലായ്ക്കലും ചെറുകോൽ ശ്രീ ശിവാനന്ദാശ്രമത്തിലും കല്ലുമേൽ ശ്രീ ശിവാനന്ദാശ്രമത്തിലൊക്കെ എത്തിച്ചേർന്ന ശേഷം മഹാസമാധി സന്നിധാനമാകുന്ന ആദർശാശ്രമത്തിൽ എത്തിച്ചേരുകയും മഠാധിപതി തൃപ്പാദങ്ങളുടെ അനുഗ്രഹവും ആശീർവാദങ്ങളെല്ലാം ഏറ്റുവാങ്ങിക്കൊണ്ട് വളരെ അനുഗ്രഹപ്രദമായി തന്നെ കുട്ടികളെല്ലാം ഇവിടെ എത്തിച്ചേർന്ന് അനുഗ്രഹ പ്രാർത്ഥനയും അതോടൊപ്പം അതിന് നേതൃത്വം കൊടുത്ത ശാഖയുടെ ആചാര്യനെ കേന്ദ്രഭരണ സമിതി അംഗങ്ങളാകുന്ന കെ പുരുഷോത്തമൻ അവറുകളെ, അതുപോലെ തന്നെ ശാഖയുടെ സെക്രട്ടറി രാജു അവറുകളെ, ശാഖയുടെ ഭരണസമിതികളെ, SSYയുടെ പ്രസിഡന്റായ ശാന്തി പ്രശാന്ത്, അതുപോലെ തന്നെ സൺഡേ സ്കൂൾ അധ്യാപകരെ എല്ലാവരുടെയും ആഭിമുഖ്യത്തിൽ വളരെ അനുഗ്രഹപ്രദമായി അത് നിർവഹിക്കുകയും ഇനി തുടർന്ന് ആത്മബോധ സംഘത്തിന്റെ എല്ലാവിധമായിരിക്കുന്ന ആത്മീയ പഠനങ്ങളിൽ അവർ ഉൾക്കൊള്ളുവാനും എല്ലാവിധമായിരിക്കുന്ന കൃപയും അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ആത്മബോധ സംഘത്തിന്റെ പേരിലുള്ള എല്ലാവിധമായിരിക്കുന്ന ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
ഭഗവാൻ ബ്രഹ്മശ്രീ ശുഭാനന്ദ ഗുരുദേവ തിരുവടികളുടെ പുണ്യപാദം ഭക്തി ആദരവോടുകൂടി നമസ്കരിച്ചുകൊണ്ട് പ്രത്യക്ഷ കലകളായി അപ്രത്യക്ഷമായി കടന്നുപോയ എല്ലാ ഭഗവത് സന്യാസ ശിഷ്യന്മാരെ ഈ അവസരം ചിന്തിച്ചുകൊണ്ട് സംഘം അധിപതികളായി നിലകൊള്ളുന്ന അഭിയന്തിയ മഠാധിപതി പാദങ്ങളെയും കർമ്മോത്ഥാവ പാദങ്ങളെയും മാതൃ സംഘടനാ സെക്രട്ടറി പാദങ്ങളെയും വന്ദിച്ചുകൊണ്ട് 45-ാം നമ്പർ മുക്കട ശ്രീ ശുഭാനന്ദാശ്രമത്തിൽ നിന്നും ഒരു പഠന വാഹനയാത്ര ആരംഭിക്കുകയും അതിന്റെ ഉദ്ദേശങ്ങളെ മനസ്സിലാക്കുമ്പോൾ സൺഡേ സ്കൂൾ ക്ലാസ്സുകൾ എല്ലാ ഞായറാഴ്ചകളും മുക്കട ശുഭാനന്ദാശ്രമം നടത്തി വരുന്നു. ആ കുട്ടികൾക്ക് സംഘത്തിന്റെതായ ഈശാന പ്രത്യേക ശാഖകളും ആസ്ഥാന ഇടങ്ങളും അതിനെ സംബന്ധിച്ച് മനസ്സിലാക്കുന്നതിന് വേണ്ടിയും ഗുരുദേവ തിരുവടികൾ ലോകജനതയെ അറിയിക്കപ്പെട്ടിരിക്കുന്ന ആദർശങ്ങൾ അതിനെ സംബന്ധിച്ച് അറിയിക്കുന്നതിനും വേണ്ടിയുള്ളൊരു പഠന ക്ലാസ്സാണ് ഇന്ന് പ്രഭാതത്തിൽ 8 മണിക്ക് മുക്കട ശ്രീ ശുഭാനന്ദാശ്രമത്തിൽ നിന്നും വാഹനത്തിൽ പുറപ്പെട്ടത്. ശുഭാനന്ദ ഗുരുദേവ തിരുവടിയുടെ മാതാവ് 41 ദിവസം ഭജനം പാർത്തതായ ചങ്ങനാശ്ശേരി വാഴപ്പള്ളി സാളഗ്രാമക്ഷേത്രം ദർശനം നടത്തിയതിനു ശേഷം മണികണ്ഠൂർ ശ്രീ ശുഭാനന്ദാശ്രമത്തിലെത്തി അവിടെയും ആരാധനയും കർമ്മങ്ങളും നടത്തിയതിനു ശേഷമായിട്ട് കുട്ടമ്പേരൂർ കുലായിക്കൽ ജന്മഗൃഹ സന്നിധാനത്തിലെത്തി അവിടുത്തെ കർമ്മങ്ങളിലും ആരാധനയൊക്കെയും പങ്കെടുത്തതിന് ശേഷമായിട്ട് കുട്ടമ്പേരൂർ ജന്മഭൂമി ഇടത്തിലും പുണ്യസങ്കേതത്തിലും എത്തി അവിടെയും അവിടെ നിന്നുള്ള ആവശ്യമായ അറിവിനെ അതിൽ നിന്ന് ലഭ്യമായതിനു ശേഷമായിട്ട് ഗുരുദേവത്തിന് സുദീർഘകാലം വാണസംഘപ്രവർത്തനം നടത്തപ്പെട്ടതായ ചെറുകോൽ ശ്രീ ശുഭാനന്ദ ആശ്രമത്തിലും 1-2 മണിക്കൂർ ചെലവഴിക്കുകയും അവിടുത്തെ ഭടാതി ഭാഗങ്ങളും സന്യാസ ശ്രേഷ്ഠന്മാരൊക്കെയും നല്ല നല്ല കാര്യങ്ങളെ കുട്ടികൾക്ക് പറഞ്ഞ് മനസ്സിലാക്കുകയും അവിടുത്തെ സന്ദർശനത്തിന് ശേഷമായിട്ട് ആത്മപ്രകാശന് കല്ലുമ്മൽ ശ്രീ ശുഭാനന്ദാശ്രമത്തിലെത്തി അവിടെ ആചാര്യനും ഭക്തജനങ്ങളും കമ്മിറ്റിക്കാരും പങ്കെടുക്കപ്പെട്ടതായി ആരാധന പങ്കെടുത്തതിന് ശേഷം സമാപനമായിട്ട് കൊറ്റാറമുഖ സമാധി സന്നിധാനത്തിലെത്തി ഊഷ്മളമായിരിക്കുന്ന സ്വീകരണങ്ങളെയും വരവേൽപ്പും നടത്തി ആരാധനയും അനുഗ്രഹപ്രദമായി നിർവഹിക്കപ്പെട്ടു. ഈ സൺഡേ സ്കൂളിൻ്റെ കുട്ടികളും അതോടൊപ്പം തന്നെ അവരുടെ അധ്യാപകരായി നിയോഗിക്കപ്പെട്ടിരിക്കുന്നതായ കർമ്മസന്താനങ്ങളും കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളും SSOയുടെ പ്രതിനിധികൾ, ശാഖയുടെ ഭാരവാഹികൾ, മഹിളാ സമാജം SSYO, ശാഖ കമ്മിറ്റി, ശാഖയുടെ സെക്രട്ടറി, പൂജാരി ഏവരും ഏകോപിച്ചുകൊണ്ട് 35-ൽ പരം ആൾക്കാർ ഉൾക്കൊള്ളുന്ന ഒരു പഠന ശിബിര യാത്രയാണ് ഇന്ന് പ്രഭാതത്തിൽ ആരംഭിച്ച് സമാധി സന്നിധാനത്തിൽ സമർപ്പിച്ചത്.
നിങ്ങൾ കഴിച്ചു? നിങ്ങൾ വൈക്കല്ലേ? എല്ലാവരും കയറിയോ? എല്ലാവരും കയറി. എല്ലാവരും കയറി നോക്കിയിട്ട് പോരാവോ?
ഇതിനു വേണ്ടുന്ന എല്ലാ സഹായങ്ങളും ചെയ്തു തന്നതായ എല്ലാ ആസ്ഥാന സംഘാതങ്ങൾക്കും അതിൻ്റെ അധികാരികൾക്കും സന്യാസ ശ്രേഷ്ഠന്മാർക്കും പ്രതിപക്ഷ സ്ഥാനമായി നിലകൊള്ളുന്നതായ സംഘം മഠാധിപതി, ക്രമകർത്താവ്, ജനറൽ സെക്രട്ടറി ഇങ്ങനെയുള്ളതായ എല്ലാവർക്കും ഉക്കട ശ്രീ ശുഭാനന്ദാശ്രമത്തിൻ്റെ കർമ്മി എന്ന നിലയിലും ആ ശാഖയുടെ നാമത്തിലുള്ള പ്രത്യേകമായ നന്ദിയും സ്നേഹത്തെ ഈ അവസരം അറിയിക്കുകയാണ്. അതിൽ പങ്കെടുത്ത എല്ലാ മക്കൾക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.